പേരശ്ശന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നടക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ചടങ്ങിൽ അധ്യക്ഷനാകും. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ M K Rafiqa, vice president Ismail Moothedam, Kuttippuram block panchayat അധ്യക്ഷ വസീമ വേളേരി, കുറ്റിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷ നസീറ പറത്തൊടി, ജില്ലാ പഞ്ചായത്ത് member Basheer Randathani, Kuttippuram panchayat vice president M V Velayudhan, panchayat അംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസ പ്രദർശനങ്ങൾ, പൂർവാധ്യാപക സംഗമം, മെഗാ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പുസ്തകോത്സവം, ചലച്ചിത്ര പ്രദർശനം, കായികമേളകൾ, ആദ്യകാല പി ടി എ ഭാരവാഹികളുടെ സംഗമം, കാർഷികോത്സവം, ജില്ലാതല ക്വിസ് മത്സരങ്ങൾ, മെഡിക്കൽ ക്യാമ്പ്, സാഹിത്യ സമ്മേളനം, അഖില കേരള ഫുട്ബോൾ മേള തുടങ്ങിയവ സംഘടിപ്പിക്കും. എം പി അബ്ദുസമദ് സമദാനിയാണ് സംഘാടക സമിതിയുടെ മുഖ്യ രക്ഷാധികാരി.
പേരശ്ശന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നൂറ് വർഷം തികയുകയാണ്. അതിന്റെ വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം ഈ സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി ശനിയാഴ്ച നടക്കുകയാണ്. രാവിലെ ഒൻപത് മണിക്ക് സാംസ്കാരിക ഘോഷയാത്ര ഉണ്ടാവും. അതിനുശേഷം പത്തര മുതൽ ഉദ്ഘാടന സമ്മേളനം. ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അവറുകളാണ്. ബഹുമാനപ്പെട്ട കോട്ടയ്ക്കൽ M L A professor Abid Hussain Thangal അവർ അധ്യക്ഷത വഹിക്കും. ഉച്ചയ്ക്ക് ശേഷം വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ, വിദ്യാർത്ഥികളുടെയും പ്രദേശവാസികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളാണ്. വൈകുന്നേരം ഗാനമേള ഉണ്ട്. ഇതാണ് ഉദ്ഘാടന സമ്മേളനത്തിൽ ഉള്ളത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. വ്യത്യസ്തങ്ങളായ പരിപാടികൾ, വിദ്യാഭ്യാസ സാംസ്കാരിക സെമിനാറുകൾ ഉൾപ്പെടെയുള്ള ധാരാളം പരിപാടികൾ ഉണ്ടാകും. ഈ ഒരു വർഷം അവസാനം അവസാനിക്കുന്നതിന് മുമ്പ്, ഒരു വർഷത്തെ പരിപാടി അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ശതാബ്ദി സ്മാരക നിർമ്മിതിയും ഉണ്ടാക്കുക എന്നുള്ളത് ലക്ഷ്യമാണ്.
പേരശ്ശന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രാമപ്രദേശമാണ്. വളരെ ഗ്രാമീണർ, അതായത് സാധാരണക്കാർ ജീവിക്കുന്ന, കൂടുതൽ ജീവിക്കുന്ന ഒരു പ്രദേശമായ പേരശ്ശന്നൂരിൽ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ആഘോഷം, ഒരു പിന്നെ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയോടുകൂടിയാണ് നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അവിടുത്തെ ജനപ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള ആളുകളൊക്കെ അത് ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിലൊരു ആഘോഷം, അത് ഒരു പിന്നെ ഉത്സവമാക്കി മാറ്റുവാൻ വേണ്ടി ഈ ദിവസങ്ങളായി ഇവിടെയൊക്കെ പ്രവർത്തിക്കുകയാണ്. ഇപ്പോഴും നമ്മൾ സ്കൂളും പരിസരമൊക്കെ അലങ്കരിച്ചുകൊണ്ടും തോരണങ്ങൾ തൂക്കിയൊക്കെ അത് സ്കൂളിലെ ആ ഒരു ഉത്സവം നാട് നാട്ടുകാരും പ്രിയപ്പെട്ട ജനപ്രതിനിധികളടക്കമുള്ള പൂർവ്വ വിദ്യാർത്ഥികളും സാംസ്കാരിക നായന്മാരൊക്കെ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കണം. അതിന് നാട്ടിലുള്ള ഈ കാര്യങ്ങൾ, ഒരു ഗ്രാമപ്രദേശമായ അവിടെയുള്ള ഇത്തരം കാര്യങ്ങൾ പുറം ലോകത്തെ അറിയിക്കുന്നതിന് ബഹുമാനപ്പെട്ട ഈ ചാനലുകൾ, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയകൾ, നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയുടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വാർത്തകളും അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ പുറം ലോകം അറിയാനുള്ള സഹായ സഹകരണം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
സംഘാടക സമിതി chairman Abdul Razak, vice chairman Sethumadhavan, principal Bidu, headmaster Baburaj, S M C chairman Mustafa Alukkal, coordinator Muhammad Abdurahman, programme convener Sadanandan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ക്ലാരസ് ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.